പോക്സോ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് സെക്കൻഡറി വിഭാഗം സ്കൂളുകളിൽ സർക്കാരിലത്തേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പോക്സോ കേസുകളുടെ അടിസ്ഥാനത്തിൽ ഇരയായവരെ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം അച്ചടക്ക നടപടി സ്വീകരിച്ച് വരുന്ന പോക്സോ കേസുകളിൽ ഒരു വർഷത്തിലേറെ ആയിട്ടും അച്ചടക്ക നടപടിയും തുടർ നടപടിയും എടുക്കാത്ത കേസുകളിൽ കഷ്ടമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇപ്രകാരം നടപടി സ്വീകരിക്കാത്ത പോക്സോ കേസുകളിൽ നിയമനാധികാരി മേലധികാരി എന്ന നിലയിൽ അച്ചടക്ക നടപടി എടുക്കാത്ത കേസുകളിൽ പുതുതായി അച്ചടക്ക നടപടി നടപടി തുടങ്ങുന്നതിനും തുടർന്നു വരുന്ന അച്ചടക്ക നടപടികളിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവ് ആയിട്ടുണ്ട് സമയബന്ധമായ നടപടി പൂർത്തിയാക്കാത്ത കേസുകളുടെ ഫയൽ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണ് വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ നിലവിൽ റിപ്പോർട്ട് ചെയ്ത പോക്സോ കേസുകളുടെ എണ്ണം എഴുപത്തി ഏഴാണ് ഇതിൽ അറുപത്തഞ്ച് പേർ അധ്യാപകരും പന്ത്രണ്ട് പേർ അനധ്യാപകരുമാണ് ഈ കേസുകളിൽ വകുപ്പുതല അച്ചടക്ക നടപടി പൂർത്തിയാക്കിയ പോക്സോ കേസുകളിൽ നിർബന്ധ പെൻഷൻ നൽകിയത് ഒരാൾ ഒരാൾക്കാണ് സബസിൽ നിന്ന് പിരിച്ചുവിട്ടത് പേരെയും ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് ജീവനക്കാർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ബാക്കി കേസുകൾ ദ്രുതഗതിയിൽ നടപടി സ്വീകരിച്ചുവരികയാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പോക്സോ കേസ് പ്രകാരം മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അച്ചടക്ക നടപടി തുടർന്നു വരുന്നു ഈ മൂന്ന് ജീവനക്കാർക്കും രണ്ട് അധ്യാപകർക്കും ഒരു ലാബ് ഒരു ലാബോറട്ടറി ടെക്നിക്കൽ അസിസ്റ്റൻറ്റിനും എതിരെ ഉണ്ടായ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായോ ഭാ ഭാഗികമായോ ശരിയാണെങ്കിൽ ദുരനുഭം നേരിട്ട കുട്ടി കുട്ടികളുടെ മാനസിക വേദന അതിരട്ടതാണെന്നും ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ സ്കൂളിൽ വരാനും നിയമ നടപടികളുമായി സഹകരിക്കുവാൻ സാധിക്കുന്നതിനും സ്വതന്ത്രമായ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ ജീവനക്കാർക്ക് വേലവിലക്ക് ഏർപ്പെടുത്തി അച്ചടക്ക നടപടി വരികയാണ് പ്രസ്തുത മൂന്ന് കേസുകളിലും നിലവിൽ കോടതിയുടെ പരി കോടതിയുടെ പരിഗണനയിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പോക്സോ കേസുകൾ ഉൾപ്പെട്ട് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പതിനാല് അധ്യാപകരെയും എയ്ഡഡ് മേഖലയിൽ നിന്ന് ഏഴ് അധ്യാപരെയും സസ്പെൻഡ് ചെയ്യുകയും നിയമാനുസൃതമായ നടപടി വരികയുമാണ് ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അക്കാദമിക് വർഷത്തിൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് രണ്ട് അധ്യാപകരെയും ഹെയഡ് മേഖലയിൽ നിന്ന് രണ്ട് അധ്യാപകർ അധ്യായവരുമാണുള്ളത് താരതമ്യേന മുൻ വർഷത്തേക്കാൾ ഇത്തരത്തിലുള്ള കേസുകളുടെ കുറവുകൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് അധ്യയനം വർഷം തുടങ്ങാൻ വേണ്ടി പോവുകയാണല്ലോ അപ്പോൾ ആദ്യമേദന ഒരു അതിൻ്റെ മുന്നറിയിപ്പ് കൊടുക്കാം എന്നുദ്ദേശിച്ചാണ് ഇത് പറഞ്ഞത്